ഹായ് ഹലോ, ഞാൻ എൻ്റെ അച്ഛൻ്റെ വീട്ടിലോട്ടേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അനിയത്തിൻ്റെ കല്യാണം ഇങ്ങ് എത്താറായി. അതിൻ്റെ ഭാഗമായി ഞങ്ങളൊരു ഡാൻസ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസിനായി അച്ഛൻ്റെ വീട്ടിൽ തറവാട്ടിൽ എത്തിച്ചേരാനാണ് എല്ലാവരും കൂടെ തീരുമാനിച്ചത്. അപ്പം നമ്മുടെ കുട്ടിപ്പട്ടാളംസ് ഒക്കെ ഇതവിടെ റെഡിയായി നിൽപ്പുണ്ട് കേട്ടോ. ഒരു വാവയും കൂടെ ഉണ്ട്, അയാൾ നല്ല ഉറക്കമാണ്. റിയുവിനെ ഞാൻ കൂട്ടിയിട്ടില്ല കേട്ടോ. റിയും അതുപോലെ തന്നെ വീട്ടിൽ കിടന്ന് നല്ല ഉറക്കമാണ്. എല്ലാവരുടെ ബേബീസൊന്നും വന്നിട്ടില്ല, ചിലർ മാത്രമേ ഇവിടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ഇടയിൽ കിടന്ന് വേണം നമ്മുടെ ഈ പ്രാക്ടീസ് സെക്ഷനൊക്കെ ഒന്ന് നടത്തിയെടുക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പ്രാക്ടീസ് സെക്ഷനാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് സോറി ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക കേട്ടോ. ഒരുവിധം സ്റ്റെപ്പും കാര്യങ്ങളും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. എന്നാൽ നമുക്കിനി നമ്മുടെ പ്രാക്ടീസ് സെക്ഷൻ കാണാം.
ആയാ ആയാ ആയിക്കില്ല, ഞാൻ വെച്ചിട്ടില്ലേ.
ആദ്യമൊന്നും വീഡിയോ കറക്റ്റായി എടുക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം കളിക്കും തെറ്റിക്കും കളിക്കും തെറ്റിക്കും, ഇത് തന്നെയായിരുന്നു പരിപാടി. അതുകൊണ്ട് തന്നെ സെക്ഷൻ സെക്ഷനായി ഞങ്ങളിങ്ങനെ പഠിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. കണ്ടിന്യൂസ് ആയിട്ട് സെയിം പാട്ട് തന്നെയായിരുന്നു കേട്ടോ റിപ്പീറ്റേഷൻ. അതുകൊണ്ടാണ് വീഡിയോയിൽ പാട്ട് ആഡ് ചെയ്യാത്തത്. ആകെ ക്ഷീണിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക് ടൈം ആയിരിക്കുകയാണ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. നമുക്ക് സരിഷ്മയുടെ വക സ്പെഷ്യൽ മക്രോണി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എല്ലാവർക്കും വേണ്ടത് വെള്ളം മാത്രമാണ്. ടാങ്ക് കലക്കി വെച്ചതുകൊണ്ട് അത് മാത്രം കുടിക്കാനായിരുന്നു കേട്ടോ എല്ലാവർക്കും ഇൻട്രസ്റ്റ്. അങ്ങനെ ഞങ്ങൾ വേഗം തന്നെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ പ്രാക്ടീസ് തുടങ്ങാൻ നോക്കുക. കാരണം പിള്ളേരെയും കൊണ്ട് അധിക ടൈമൊന്നും നമുക്കിങ്ങനെ നിൽക്കാനും പറ്റില്ല. ഓരോ പാട്ടിനും നമ്മൾ എൻട്രിയും അതുപോലെ തന്നെ ഓരോ പൊസിഷനും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഏതോ ഒരു പാട്ടെത്തിയ സമയത്ത് നമ്മുടെ സ്റ്റെപ്പ് ആകെ മറന്നുപോയി. കറക്റ്റ് അവരുടെ പാട്ടെത്തിയ സമയത്ത് ശില്പിച്ചും കവിതയും ഓടി വന്ന് കയറി കളിച്ചു കേട്ടോ. ആ ബഹളാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ ലാസ്റ്റ് നൈറ്റ് വരെ ഞങ്ങൾ പ്രാക്ടീസോ പ്രാക്ടീസായിരുന്നു. മൊത്തം വീഡിയോ ഞങ്ങൾ എന്തായാലും കല്യാണ സമയത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ എല്ലാവരും കാണുക. അപ്പോൾ ഇന്നത്തേക്കുള്ള ഞങ്ങളുടെ പ്രാക്ടീസ് സെക്ഷൻ ഇവിടെ അവസാനിക്കുക. ബായ്.